നമസ്കാരം പ്രേക്ഷകരെ. അങ്ങനെ മമ്മൂക്ക അങ്ങനെ നീണ്ട ആറു മാസങ്ങൾക്ക് ശേഷം മമ്മൂക്ക ഒരു ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. എല്ലാവരോടും നന്ദി, ദൈവത്തിനോടും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കാറിൽ ചാരി നിന്നുകൊണ്ട് ഒരു കടലിൽ നോക്കി നിൽക്കുന്ന ഒരു ചിത്രം, വളരെ വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടൊരു ചിത്രമാണ് മമ്മൂക്ക പങ്കുവച്ചിരിക്കുന്നത്. അതിൽ മുഖം കാണാൻ സാധിക്കില്ല. സാധാരണയായി മമ്മൂക്കയുടെ ഒരു ചിത്രം വരുമ്പോഴേക്കും മമ്മൂക്കയുടെ ലുക്ക്, സ്റ്റൈല്, ആറ്റിറ്റ്യൂഡ് ഇതെല്ലാമാണ് ചർച്ചാ വിഷയമാകുന്നത്. മമ്മൂക്ക ഒരു ചിത്രം പങ്കുവച്ചത് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അത് യാതൊരുവിധ മാറ്റങ്ങളുമില്ല. അതും വേറെ ഒരു നടനും എടുക്കാൻ കഴിയാത്ത ആ ഒരു തരംഗമാണ് മമ്മൂക്ക സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ഒരു ചിത്രത്തിൽ മമ്മൂക്കയുടെ മുഖം കാണാൻ സാധിക്കുന്നില്ല, അത് അറിയില്ല എന്താണെന്നുള്ളത്. പക്ഷേ എക്സ്ക്ലൂസീവായിട്ടുള്ള ചില കാര്യങ്ങൾ പ്രേക്ഷകരോട് പങ്കുവയ്ക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ആ ചിത്രം എടുത്തിരിക്കുന്നത് ഇന്ന് പുലർച്ചെയാണ്. ഇന്ന് പുലർച്ചെ നാല് മണിക്ക് മമ്മൂക്ക നടക്കുന്ന ഒരു പതിവ് രീതിയുണ്ട്. ആ നടത്തത്തിന് ശേഷം ആ മമ്മൂക്ക എടുത്ത ചിത്രമാണ്, മമ്മൂക്കയ്ക്ക് എടുത്ത ചിത്രമാണ് അത്. ഇന്ന് പുലർച്ചെ എടുത്ത ചിത്രമാണെന്ന് മമ്മൂക്കയുടെ പി ആർ ആയ റോബർട്ട് കുര്യാക്കോസ് ന്യൂസ് എയ്റ്റീനോട് പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എം പി ജോൺ ബ്രിട്ടാസും ന്യൂസ് എയ്റ്റീനോട് മമ്മൂക്കയുടെ റീബർത്താണിത് എന്നുള്ള കാര്യം കൂടി പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അത് പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത് മമ്മൂക്ക സെപ്റ്റംബർ അവസാന മാസം കേരളത്തിലേക്ക് എത്തും എന്നുള്ളതാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. കാരണം മമ്മൂക്ക എങ്ങനെയെങ്കിലും കേരളത്തിലേക്ക് എത്തണം, ഷൂട്ടിംഗ് പുനരാരംഭിക്കണം എന്ന് ആഗ്രഹിച്ച് വാശി പിടിച്ചിരുന്ന ആരാധകർക്ക് മുന്നിലേക്ക് ഒരു സർപ്രൈസ് എൻട്രി ആയിട്ട് വരാൻ പോകുന്നത് സെപ്റ്റംബർ മാസം അവസാനമാണ്. അതിന് ഡിലേ ആവില്ല. ഒക്ടോബറിലേക്ക് മുൻപ് തന്നെ, അതായത് സെപ്റ്റംബർ മാസം അവസാനം തന്നെ മമ്മൂക്ക കേരളത്തിലേക്ക് എത്തും. അതെങ്ങനെയാണ് മമ്മൂക്ക ആരാധകർ സ്വീകരിക്കുന്നത് എന്ന് വളരെയധികം ഉറ്റുനോക്കേണ്ട ഒരു കാഴ്ചയും കൂടിയാണ്. കാരണം മമ്മൂക്ക കഴിഞ്ഞ കൊല്ലം മുതൽ തന്നെ ചെന്നൈയിൽ സെറ്റിൽഡായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് പോലും മമ്മൂക്ക കൊച്ചിയിലില്ലെന്ന് അറിഞ്ഞിട്ട് പോലും അർദ്ധരാത്രി മമ്മൂക്ക ആരാധകർ അവിടെ ചെന്ന് മമ്മൂക്കയെ ഫോൺ ചെയ്യുന്നു, അവിടെ നിന്ന് ആഘോഷിക്കുന്നു. Mammukka fans and welfare association അവിടെ നിൽക്കുന്നു. എല്ലാവരും അത് അവർ അവർ സന്തോഷം പങ്കുവയ്ക്കുന്നു. മമ്മൂക്ക ആവട്ടെ അവരുടെ ആ ഒരു സ്നേഹത്തിനും സന്തോഷത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് രാത്രി തന്നെ കോളിൽ വരുന്നു. അതിനുശേഷം മമ്മൂക്ക അവിടെ നിന്ന് ചെന്നൈയിൽ നിന്ന് കേക്ക് എത്തിക്കുന്നു, അവരിവിടെ നിന്ന് കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നു. ഒരു ഇൻഡസ്ട്രിയേക്കാൾ ഉപരി, ഒരു ആരാധക കൂട്ടത്തെക്കാൾ ഉപരി നായകനും ആരാധകരും തമ്മിലുള്ളൊരു കോറിലേഷൻ, കണക്ഷൻ, ഇതെല്ലാം തന്നെയാണ് ഇത് തെളിവാക്കുന്നത്. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ, ഒന്ന് ഈ ചിത്രത്തെക്കുറിച്ചും മറ്റൊന്ന് സെപ്റ്റംബർ മാസം അവസാനം വരുമെന്നുള്ളതിനെ കുറിച്ചാണ്. അതിനുശേഷം മമ്മൂക്ക മമ്മൂക്ക ഇപ്പം തന്നെ അവിടെ നിന്ന് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന മമ്മൂക്കയ്ക്ക് എങ്ങനെയെങ്കിലും ചിത്രീകരണം ഷൂട്ടിംഗ് സെറ്റുകളിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. പക്ഷേ ചില ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമാണ്, ചെറിയ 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 പ്രശ്നങ്ങൾ കാരണം മാത്രമാണ്, അല്ലെങ്കിൽ ഉടനെ തന്നെ മമ്മൂക്ക എത്തേണ്ടതാണ്. സെപ്റ്റംബർ മാസം അവസാനം കേരളത്തിലേക്ക് എത്തുന്ന മമ്മൂക്ക ഷൂട്ടിംഗ് സെറ്റുകളിലേക്ക് പോകും. ആദ്യം തന്നെ പോകുന്നത് പേട്രിയോട്ട് എന്ന സിനിമയുടെ സെറ്റിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. ആന്റോ ജോസഫ് നിർമ്മിച്ച് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം. Mohanlal, Mammootty, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, അങ്ങനെ വലിയ താരനിര. നയൻതാര ആണ് പ്രധാന വേഷത്തിലെത്തുന്ന നായിക. അങ്ങനെ ഒരു വലിയ ചിത്രമായിട്ട് മാറുന്ന പേട്രിയോട്ടിൻ്റെ ഷൂട്ടിംഗ് മമ്മൂക്കയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുകയായിരുന്നു. അത് പുനരാരംഭിക്കും എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ പിറന്നാൾ ദിവസമായ ഇന്ന് സാമ്രാജ്യത്തിൻ്റെ, അതായത് അലക്സാണ്ടറായി മമ്മൂക്ക വേഷമിട്ട സാമ്രാജ്യം എന്ന സിനിമയുടെ റീമാസ്റ്റേർഡ് വേർഷനും കൂടി എത്തും. സാമ്രാജ്യം ഉടൻ തന്നെ തിയേറ്ററുകളിൽ റീ റിലീസായി എത്തും. അതോടൊപ്പം തന്നെ കളങ്കാവലൊരു അപ്ഡേറ്റ് വരും. അങ്ങനെ പല പല രീതിയിലുമുള്ളൊരു ഒരു പിറന്നാളായിട്ട് ഇന്ന് മമ്മൂക്കയുടേത് മാറ്റുമ്പോഴാണ് ആരാധകർക്ക് ഏറ്റവും വലിയൊരു അപ്ഡേറ്റുമായിട്ട് എത്തുന്നത്. അതായത് Mammootty ഈ മാസം അവസാനം തന്നെ കേരളത്തിലേക്ക് എത്തും.